ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കേരളത്തിലെ സാധാരണക്കാരുടെ അഭയകേന്ദ്രമായ സഹകരണ മേഖല സംരക്ഷിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് എ.പി. അനിൽകുമാർ എംഎൽഎ.
Kerala State Cooperative Inspectors and Auditors Association Malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹകരണ മേഖലയിലുണ്ടായിട്ടുള്ള താൽക്കാലിക പ്രതിസന്ധി തരണം ചെയ്യാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകണമെന്നും ഈ മേഖല സംരക്ഷിക്കാൻ തക്ക നയസമീപനങ്ങൾ സർക്കാർ സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി യു.എം. ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. ബിസിനസ് ഡെവലപ്മെന്റ് പ്ലാൻ എന്ന വിഷയത്തിൽ ദേശീയ പരിശീലകൻ പി.വി. സുരേന്ദ്രനാഥ് ക്ലാസ് എടുത്തു. ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സുഗതൻ മാസ്റ്റർ, സംഘടനാ മുൻ സംസ്ഥാന പ്രസിഡന്റ് പി.കെ. ജയകൃഷ്ണൻ, സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എം. ശൈലജ, ബിജു D Kuttikkad, PC. Faisal, P.P. Shiyaj, Shah Jahan, P Jafar Chungathara, N Bhagyanath, VC. Unnikrishnan, K P. Abdul Nasar എന്നിവർ സംസാരിക്കുകയും ജില്ലാ ട്രഷറർ കെ വിനോദ് നന്ദി പറയുകയും ചെയ്തു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.